ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീണ്ടും ഈ ഒരു ഐറ്റം തന്നെയാണ് കാണിക്കുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളടുത്ത് എൻക്വയറി ചെയ്തിട്ട് സോൾഡ് ഔട്ട് ആയൊരു പ്രിൻ്റാണ്. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കിൽ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ പേര് വരുന്നത് ZEEN DESIGNS എന്നാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ ഒരു ഐറ്റം സൈസ് വരുന്നത് large X L, double X L, three X L സൈസാണ് വരുന്നത്. ലെങ്ത്ത് അൻപത്താറ് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത്ത് അത്യാവശ്യം നല്ല സ്ലീവ് ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ കളറാണ്. ഇതിൽ ചൈനീസ് നെക്കാണ് കൊടുത്തത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അത്യാവശ്യം നല്ല വീതിയിൽ തന്നെയാണ് ചെയ്തത്. ത്രീ എക്സൽ വരെ യൂസ് ചെയ്യുന്നവർക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് കൊടുത്തത്. സ്ലീവൊക്കെ നല്ല ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഷോപ്പിൽ വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. സ്ലീവിലൊക്കെ നല്ല സ്മോക്ക് കൊടുത്താണ്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഇതിലും നെക്ക് കൊടുത്തത് ചൈനീസ് നെക്കാണ് കൊടുത്തത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചൊരു ഷെയ്ഡാണ് ഇത്. കോഫി ബ്രൗണിൻ്റെ ഒരു ഷെയ്ഡ് പെട്ടെന്ന് സോൾഡ് ആയതും ഈ ഷെയ്ഡ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്ലോത്തിൻ്റെ ബെൽറ്റും അവൈലബിൾ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഷോപ്പിൽ നേരിട്ട് വരാൻ താല്പര്യമുള്ളവർ ഷോപ്പിൽ വരിക. ഇനി ഷോപ്പിൽ വരാൻ ബുദ്ധിമുട്ടുള്ളവർ, ഒരുപാട് ദൂരമുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ ബുക്ക് ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് മാച്ച് ചെയ്തിട്ടുള്ള ഹിജാബ് വേണമെങ്കിൽ അത് നമ്മൾ സെറ്റ് ചെയ്ത് തരും. ഇതുപോലെ ക്ലോത്ത് ബെൽറ്റ് എല്ലാ കളേഴ്സിൻ്റെ കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഹിജാബ് വേണ്ടിയവർക്ക് ഹിജാബിൻ്റെ ഫോട്ടോസ് അയച്ചിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. Courier D T D C, speed and safe, post ഈ മൂന്ന് രീതിയിലാണ് കൊറിയർ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ചൂസ് ചെയ്താൽ മതി. വീട്ടിൽ കിട്ടണം എന്നുള്ളവർ മാക്സിമം പോസ്റ്റ് തന്നെ ചൂസ് ചെയ്യുക. അല്ലെങ്കിൽ നോർമൽ നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് അല്ലെങ്കിൽ ഡി ടി ഡി സി ആയിട്ടാണ് കൊറിയർ അയക്കുക. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് കൊണ്ടുവന്നതിൽ ഏറ്റവും പെട്ടെന്ന് സോൾഡ് ആയതാണ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ്. ബ്ലൂ അതുപോലെ പർപ്പിൾ, കോഫി ബ്രൗൺ ഇതൊക്കെ പെട്ടെന്ന് സോൾഡായ ഷെയ്ഡുകളാണ്. അപ്പോൾ ഇത് ഞാൻ വെയർ ചെയ്ത ഈ സെയിം ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് നമുക്കൊരു അബായ യൂസ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഗൗണ് അല്ലെങ്കിൽ ഒരു പർദ്ദയ്ക്ക് യൂസ് ചെയ്യുന്ന പോലെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇതിൻ്റെ സ്ലീവ് ഈ ഒരു ടൈപ്പാണ് വരുന്നത്. നല്ല വൃത്തിയിലുള്ള നല്ല എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തത്.
ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, കൺഫേം ആയെങ്കിൽ പെട്ടെന്ന് തന്നെ ഏതാണോ കളർ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ നമ്മളെ ഷോപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ചോ എന്ത് ഡീറ്റെയിൽ അറിയണമെങ്കിലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ സെയിം തന്നെ ത്രെഡിൻ്റെ വർക്ക് മാറ്റമുള്ളതാണ്. മറ്റേത് നമ്മൾ മുന്നേ കാണിച്ചത് ഒരു ലീഫിൻ്റെ ആണെങ്കിൽ ഇപ്പം വേറൊരു വർക്കാണ് വരുന്നത്. ഫാബ്രിക്കൊക്കെ സെയിമാണ്. സ്ലീവ് വരുന്നത് ഷർട്ട് സ്ലീവാണ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് അൻപത്തി അഞ്ച് അൻപത്താറ് ലെങ്ത്ത് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് medium, large, X L, double X L വരെയാണ് ഈ ഒരു ഐറ്റം സൈസ് വരുന്നത്. നമ്മൾ ഫസ്റ്റിൽ കാണിച്ച ഒരു ലീഫിൻ്റെ പ്രിൻറ്റ് ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഷെയ്ഡ് ഡബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഷർട്ട് സ്ലീവാണ് ഇതിന് വരുന്നത്. കോളർ നെക്കാണ് വരുന്നത്. അപ്പോൾ ഇമ്പോർട്ടഡിൽ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഇമ്പോർട്ടഡിലും പുതിയ ഒരുപാട് ഐറ്റം ഷോപ്പിൽ സ്റ്റോക്ക് വന്നതാണ്. ഷോപ്പിൽ വരാൻ പറ്റുന്നവർ തീർച്ചയായും നമ്മൾ ഷോപ്പിൽ നേരിട്ട് വരിക. ഒത്തിരി ദൂരെ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ ഷോപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ വരാൻ താല്പര്യമുള്ളവർ മുന്നേ തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് ലൊക്കേഷനും അഡ്രസ്സൊക്കെ വാങ്ങി വെക്കുക. അതിന് ശേഷം മാത്രം വരിക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് വരുന്നത്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ എനബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും.